Rahul Gandhi യുടെ പ്രവർത്തനങ്ങളിൽ വന്ന മാറ്റങ്ങളെ വിലകുറച്ച് കാണരുത് എന്ന് മുൻ കേന്ദ്രമന്ത്രിയും അമേഠിയിൽ Rahul Gandhi യുടെ മുൻ എതിരാളിയുമായിരുന്ന ബി ജെ പി നേതാവ് Smriti Irani. Rahul Gandhi ധരിക്കുന്ന ടീഷർട്ടും അദ്ദേഹം പാർലമെന്റിൽ നടത്തുന്ന പ്രസംഗങ്ങളും പ്രസംഗങ്ങളിൽ ജാതി രാഷ്ട്രീയം പറയുന്ന അദ്ദേഹത്തിന്റെ നടപടിയും യുവാക്കൾക്കിടയിൽ പ്രതിഫലനമുണ്ടാക്കുന്നു. നല്ലതോ ചീത്തയോ ആയ അത്തരം പ്രതിഫലനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ടെന്നും Smriti Irani പറഞ്ഞു.
പറഞ്ഞു.
Rahul Gandhi യുടെ പ്രവർത്തനങ്ങളിൽ വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വിജയം അനുഭവിച്ചു തുടങ്ങിയെന്നും Smriti Irani പറഞ്ഞു. അദ്ദേഹത്തിലുണ്ടായ മാറ്റങ്ങളുടെ ഭാഗമാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്ന ജാതി രാഷ്ട്രീയവും പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളും. ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും വെള്ള ടീഷർട്ട് ധരിക്കുമ്പോഴും അത് രാജ്യത്തെ യുവാക്കളിൽ എങ്ങനെയാണ് സ്വാധീനമുണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ധാരണയുണ്ട്. ചില പ്രത്യേക വിഭാഗങ്ങളിൽ സ്വാധീനമുണ്ടാക്കാനുള്ള കരുത്തുകൂട്ടിയുള്ള പ്രവർത്തനങ്ങളാണ് രാഹുലിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്.
അത്
അപക്വമെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും അതിനെ വില കുറച്ച് കാണാനാകില്ല എന്നും Smriti Irani പറഞ്ഞു. പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇപ്പോൾ അദ്ദേഹം ഉപയോഗിക്കാറില്ല എന്നും Smriti Irani പറയുന്നു. മുൻ തെരഞ്ഞെടുപ്പുകളുടെ സമയത്ത് അദ്ദേഹം നടത്തിയ ക്ഷേത്ര സന്ദർശനങ്ങൾ Congress പാർട്ടിക്ക് ഗുണം ചെയ്തിട്ടില്ല എന്നും അത് തിരിച്ചറിഞ്ഞ അദ്ദേഹം അത്തരം തന്ത്രങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കാറില്ല എന്നും Smriti Irani പറഞ്ഞു.
ഇത്തരം.
പരാജയപ്പെട്ട തന്ത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ തുടങ്ങിയതോടെയാണ് അദ്ദേഹം വിജയം അനുഭവിച്ചു തുടങ്ങിയത് എന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു.